മാർച്ച് 8 ലോക വനിതാ ദിനം. സ്വന്തമായി ചിക്കൻ കട തുടങ്ങി വിജയം കൈവരിച്ച വനിതയാണ് കരിവെള്ളൂർ പുത്തൂർ സ്വദേശിനി അജിത മാവുക്കോട്. പുത്തൂർ അമ്പല മൈതാനിക്ക് സമീപത്താണ് അജിത നടത്തുന്ന ചിക്കൻ കട.
വർത്തമാനകാലത്ത് സാധാരണക്കാരന് തന്റെ കുടുംബത്തിന്റെ ജീവിതം കടത്തിവിടുക എന്നത് തന്നെ ഏറെ ശ്രമകരമായ ഒന്നാണ്. ഒരാളുടെ ജോലി കൊണ്ട് മാത്രം ഇത് അസാധ്യമായപ്പോഴാണ് കരിവെള്ളൂർ പുത്തൂർ അമ്പലമൈതാനിയിലെ അജിത മാവുക്കോട് ചിക്കൻ കട നടത്തുന്നതിലേക്ക് തിരിഞ്ഞത്. ഈ മേഖലയിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നത് അത്ര സാധാരണമല്ല. എന്നിട്ടും അജിത ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയായിരുന്നു. സ്വന്തമായുള്ള ചിക്കൻ ഫാമിൽ നിന്ന് ഓരോ ദിവസവും ആവശ്യമുള്ള കോഴികളെ അജിത കടയിലേക്ക് എത്തിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് ഫാമിലെ ജോലികൾ ചെയ്തതിനു ശേഷമാണ് അജിത കടയിലെത്തുന്നത്. 5 വർഷമായി അജിത ഈ മേഖലയിലെത്തിയിട്ട്. ഇറച്ചിക്കടയിലെ എല്ലാ ജോലികളും ചെയ്യുന്നത് അജിത ഒറ്റയ്ക്കാണ്. വിവാഹാവശ്യത്തിനും മറ്റും വലിയ ഓർഡർ ഉണ്ടാകുമ്പോഴും അജിത കൂട്ടിന് മറ്റാരെയും വിളിക്കാറില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ ചിക്കൻ വീടുകളിൽ എത്തിച്ചു കൊടുക്കാനും അജിത തയ്യാറാണ്. ഭർത്താവ് സന്തോഷ് കൽപ്പണിക്കാരനാണ്. അനുരഞ്ജ്, ധനുരഞ്ജ് എന്നിവരാണ് മക്കൾ.
ഇത് എൻ്റെ ചിക്കൻ സെൻറ്റർ. എൻ്റെ വീട് പുത്തൂർ കുടുവക്കുളങ്ങര കാവിൻ്റെ അടുത്താണ്. അജിത എൻ്റെ പേര്. പിന്നെ ഇതെൻ്റെ ഒരു ജീവിത മാർഗ്ഗമാണ്. സ്വന്തമായിട്ട് ഫാം, പിന്നെ ഉണ്ട് കോഴി. പിന്നെ കട്ട് ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. കോഴിയുടെ കാര്യം നോക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്. പിന്നെ നല്ല നിലയിൽ പോകുന്നുണ്ട്. ചില സമയത്ത് വിലക്ക് കയറ്റം ഇറക്കം ഇങ്ങനെ ഉണ്ടാവും എന്നല്ലാണ്ട് പ്രശ്നമില്ല. കച്ചവടം നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ രാവിലെ ഒരു 8 മണിയെല്ലാം ആകുമ്പോൾ തുറക്കും. വൈകുന്നേരം ഒരു 7 മണി വരെ ഉണ്ടാവും. ആരെങ്കിലും ഉണ്ടെങ്കിൽ അധികമാണെങ്കിൽ കുറച്ച് സമയം അധികം നിൽക്കും.
മറ്റുള്ളവർക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ അജിത ഒരു മാതൃകയാണ്. Network news, Karivellur.